Hi friends, welcome back to my channel. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ ഫ്രിഡ്ജിനകത്തുനിന്ന് വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് കേട്ടോ കരുതിയിരിക്കുന്നത്. അതിനുവേണ്ടി നല്ല വയലറ്റ് കളറിലുള്ള നീളൻ വഴുതനങ്ങയും അതുപോലെ 2 തക്കാളിയും 2 ബീറ്റ്റൂട്ടും ആട്ടോ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയാം. ഞാൻ പറഞ്ഞില്ലേ, കളർഫുള്ളായിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഈ ബീറ്റ്റൂട്ട് ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെയിനായിട്ടുള്ള റെസിപ്പി ഞാൻ ചെയ്യുന്നത്. പിന്നെ ബ്രിഞ്ചാൾ അതുപോലെ, അതായത് വഴുതനങ്ങ എടുത്തു വെച്ചിരിക്കുന്നത് അതിന് വേണ്ടി ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്താണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ടാക്കുന്നത് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ കാണുന്ന എന്നെ കൊണ്ട് പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ മിക്കവാറും തന്നെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇതും ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു റെസിപ്പി തന്നെയാട്ടോ, എൻ്റെ സ്വന്തം കണ്ടുപിടുത്തങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. കട്ട് ചെയ്ത ബീറ്റ്റൂട്ടെല്ലാം ഞാനിതുപോലെ മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊരു സ്വല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, അത്യാവശ്യം അരയാൻ വേണ്ടി മാത്രമുള്ള. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഗോതമ്പ് പൊടിക്കകത്തായിട്ടുമാണ് ഞാൻ ഈ അരച്ചെടുത്തുകൊണ്ട് വന്ന ബീറ്റ്റൂട്ടിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഒരു വെറൈറ്റി ആയിട്ടിരിക്കുന്ന ചപ്പാത്തിയാണ് അല്ലെങ്കിൽ പൊറോട്ടയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകിയിട്ട് സ്വല്പം വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമുക്കിതല്ലെങ്കിൽ കുഴച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ മഞ്ഞൾപ്പൊടി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി ഒരു ബീറ്റ്റൂട്ട് ഇത് ബോയിൽ ചെയ്ത് ഇതുപോലെ അരച്ചെടുത്ത് ചേർക്കുന്നവരുമുണ്ട്. പക്ഷെ ഞാനിപ്പോൾ പച്ചയ്ക്കാണ് ഞാൻ അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറും ഞാൻ 1 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ചെറിയ ജീരകം ഉണ്ടല്ലോ, ആ ചെറിയ ജീരകം ഞാൻ 1 ടീസ്പൂണ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ വെള്ളം ഈ ഒരു സമയത്ത് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ വെള്ളം നോക്കിയിട്ട് നമുക്കിത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. കാരണം ബീറ്റ്റൂട്ട് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്ന് തന്നെ അതിനകത്ത് സ്വല്പം വെള്ളമുണ്ട്. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറും കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് കൊടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ശരിക്കും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ തന്നെ, കാരണം നമ്മളിത് കുറച്ച് കട്ടിയായിട്ടാണ്, കാരണം വെജിറ്റബിൾ നമ്മളിതിനകത്ത് അരച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ട് തോന്നും. അതുകൊണ്ട് കുറച്ച് ടൈറ്റായിട്ട് നമ്മളിത് കുഴച്ചെടുത്താൽ മതി. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. രാവിലെ സമയങ്ങളിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ചപ്പാത്തി എന്നും ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് അതെന്നാൽ ഗോതമ്പ് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അധികം ഉണ്ടാക്കുന്നതും. അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടാണ് ഞാനിന്നിപ്പോൾ ഈ ബീറ്റ്റൂട്ട് ഉപയോഗിച്ച് ചെയ്യുന്നത്. ഇതേ രീതിയിൽ നമുക്ക് പാലക് സാഗ് ഇതുപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് അതൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേ രീതിയിൽ ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ട ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന കാണിച്ചല്ലോ, ആ സെയിം ബാറ്റർ കൊണ്ട് നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കണ്ടോ, ഞാൻ ഇതേ രീതിയിൽ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് നേരത്തേക്ക് മൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ഒരു സമയത്ത് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള കഷ്ണങ്ങൾ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇന്നിപ്പം നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു സബ്ജി ആട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതായത് ബ്രിഞ്ചാൾ ഫ്രൈ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും വഴുതനങ്ങയും അതുപോലെ ടൊമാറ്റോയും അതുപോലെ തന്നെ ഈ ഒരു ഒനിയനൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം സവോളയൊക്കെ ചെറിയ രീതിയിൽ തന്നെ സാധാരണ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ തക്കാളി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ തക്കാളിയും അതുപോലെ തന്നെ സവോളയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി ഇത് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാശ്മീരി ചില്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ എരിവുള്ള മുളക് അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതിനിപ്പം അധികം എരിവിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു രീതിയിൽ നമ്മൾ സിമ്പിളായിട്ടിരിക്കുന്ന ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾക്ക് ബ്രിഞ്ചാൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ വഴുതനങ്ങ നമ്മളിതുപോലെ എടുത്തിട്ട് മുകളിൽ നിന്ന് ഈ ഒരു ഞെടിപ്പിൻ്റെ അറ്റം വരെ നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുക. പക്ഷേ അറ്റത്തുനിന്ന് വിടുവിച്ചെടുക്കരുത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പം ഇതിനകത്ത് വല്ല പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാനും പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പം മുകളിൽ ഈ ഒരു ഞെടുപ്പുണ്ടായിരിക്കണം, അത് അറ്റം വരെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയും ചെയ്യരുത്. ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഇവിടെ 3 വഴുതനങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
മൂന്നല്ല കേട്ടോ, 4 വഴുതനങ്ങയുണ്ട്. എന്നിട്ട് അത് അരിഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് വെള്ളത്തിലിട്ട് വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാൻ വെക്കാം. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വറ്റൽ മുളകും ജീരകവും, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ തന്നെ സവോളയും കൂടെ ചേർത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സവോള കുറച്ച് കനം കുറച്ച് അരിയണം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 അല്ലെങ്കിൽ 7 മിനിറ്റ് നമുക്കിതുപോലെ ഇട്ടിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ വഴറ്റിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. സവോള വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണവും കൂടെ മാറുന്ന വരെ വീണ്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു കറിയാണ് ഈ ഒരു ബ്രിഞ്ചാൾ ഫ്രൈ എന്ന് പറയുന്നത്. ഇതിവിടെ കോമൺ ആയിട്ട് ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല, ഇത്രയാണ് ഞാൻ മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് വഴന്ന് നല്ല സോഫ്റ്റായിട്ട് മിക്സായി വന്നോളും. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു കറിക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതിപ്പോൾ അതേ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം. എന്നിട്ട് ചെറുതായിട്ട് അരിയുകയും ചെയ്യണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് തക്കാളി ഇവിടെ കിട്ടും. പെട്ടെന്ന് തന്നെ തക്കാളി നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു വഴുതനങ്ങ ഇതേ രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലുള്ളൊരു പാത്രമാണെങ്കിൽ നമുക്ക് ഈ ഒരു വഴുതനങ്ങ നേരെ തന്നെ ഇതുപോലെ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഈ മസാലകളെല്ലാം ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റ് നേരം കുക്ക് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് തുറന്ന് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ മസാലയെല്ലാം ഇതിനകത്തോട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഇടയ്ക്ക് മിക്സ് ചെയ്തിട്ട് മസാലാസൊക്കെ ഇതുപോലെ ഒന്ന് അകത്ത് വെച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മളിത് മൂടി വെക്കണം. എന്നിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇതേ രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യവും ഞാൻ ഇതുപോലെ തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ കുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ എനിക്ക് കുറച്ച് സ്പ്രിങ് ഓനിയൻ നിൽപ്പുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് പറിക്കാനായിട്ട് ഞാൻ പോയിട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തോട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സ്പ്രിങ് ഓനിയനാണ്. അപ്പോൾ ഈ ഒരു കറിക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇത് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രിഞ്ചാൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറിച്ചുകൊണ്ട് വന്ന ആ ഒരു സ്പ്രിംഗ് ഓനിയൻ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് നല്ല മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ കട്ട് ചെയ്ത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ഗീയോ അല്ലെങ്കിൽ ബട്ടറോ തൂത്ത് കൊടുത്തിട്ട് അത് പൊറോട്ട പോലെ ഒന്ന് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധാരണ രീതിയിൽ ഏത് ഷേപ്പ് വേണേലും നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ, സ്ക്വയറോ ട്രയാങ്കിളോ. ഞാനിപ്പോൾ പെട്ടെന്ന് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു രീതി തന്നെയാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ തൂത്ത് കൊടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ഇതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ബീറ്റ്റൂട്ടൊന്നും കഴിക്കാത്ത കുട്ടികളെ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ കഴിപ്പിക്കാൻ പറ്റും കേട്ടോ. തന്നെയല്ല ഇത് നല്ല ഹെൽത്തിയുമാണ്, നമുക്കാണേലും എല്ലാ വലിയവർക്കാണേലും നല്ല ഹെൽത്തിയാണ്. വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഒരു ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ട എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർഫുൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അട്രാക്ഷൻ തോന്നും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് കഴിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നും. അപ്പോൾ അതേ ഞാനിവിടെ നെയ്യ് തൂത്ത് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇതേ രീതിയിലിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല കളറല്ലേ, നമ്മൾ ആ ഒരു എന്താ പറയുക കളർ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ആകർഷണം തോന്നും. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഈ ഒരു കളർഫുൾ പൊറോട്ടയും അതുപോലെ ബ്രിഞ്ചാൾ ഫ്രൈയുമാട്ടോ. അങ്ങനെ എന്തായാലും ഇന്നത്തെ നമ്മുടെ കളർഫുള്ളായിരിക്കുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.